ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നപ്പം നമുക്കൊരു വൻപയർ തോരൻ ഉണ്ടാക്കിയാലോ. ഞാനപ്പം 3-4 മണിക്കൂർ നല്ല വൃത്തിക്ക് കഴുകിയിട്ട് കുതിർത്ത് വെച്ച വൻപയറാണ്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു വിസിലടിപ്പിക്കുക. അപ്പം ഞാൻ കുക്കറിലോട്ട് പയറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2.5 ഗ്ലാസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പയറ് തോരനുള്ള അരപ്പിനുള്ളത് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ, ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി അല്ലി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചതച്ചുകൊണ്ട് വരാം. ആവശ്യമായ അരപ്പ് ഇവിടെ ഞാൻ റെഡിയാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, 2 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ പയറ് തേണ്ട ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി അങ്ങ് വെന്ത് പോയിട്ടുമില്ല, എന്നാൽ വെന്തിട്ടുമുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാം. അപ്പം നമ്മുടെ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 5-6 അരി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് വൻപയറിട്ട് കൊടുക്കാം. ഇതിലേക്ക് പയറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാവേ. കൂട്ടത്തിൽ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മളുണ്ടല്ലോ ഈ പുറത്ത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഈ തേങ്ങയില്ലേ, വരവ് തേങ്ങ, നമ്മൾ വീടുകളിൽ നിന്നൊന്നും വാങ്ങിക്കുന്നില്ല. കടയിൽ നിന്ന് വാങ്ങിക്കുമ്പം അധികം വിളഞ്ഞ തേങ്ങയല്ലല്ലോ നമുക്കിപ്പോൾ തൂക്കി കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട് കേട്ടോ. നമുക്ക് പൊട്ടിച്ച് കഴിഞ്ഞാൽ അധികം വെക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് ചീത്തയായി പോവും. ഒരു കരിക്ക് തേങ്ങ അത് കണക്കിരിക്കും. ഇനി നമുക്കിതിലേക്ക് ഒരു ശകലം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മുടെ ക്യാമറ ഇതിൻ്റെ അകത്തൂടെ നോക്കിയിട്ട് വെളുത്തിരിക്കുന്ന കണക്ക്. ഇവിടെ കരണ്ടുമില്ല. ഇനി നമ്മൾ ഈ ക്യാമറയുടെ ലൈറ്റ് കത്തിച്ചായി വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് കേട്ടോ കളറൊക്കെ ആവശ്യത്തിനുള്ളതുണ്ട്. ഫോണിൽ കാണുന്ന കളറല്ല കേട്ടോ, മഞ്ഞ കളറൊക്കെ ഉണ്ട്. നമുക്ക് ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് കൈ പൊള്ളി ഗൈസ്. ഒരു ശകല ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അതിട്ട് കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് നമ്മുടെ വൻപയർ തോരൻ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഈ വൻപയർ തോരൻ വെച്ചപ്പോൾ ഒരാൾക്ക് ഭയങ്കര ആഗ്രഹം ഇതിൻ്റെ കൂട്ടത്തിൽ അച്ചാറും മോരുകറിയും വേണമെന്ന് കേട്ടോ. അപ്പം നമ്മൾ പോയി അതിൻ്റെ ഇടയ്ക്ക് തൈര് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ഉച്ചയൂണ് കുശാൽ മോരുകറി, വൻപയർ തോരൻ, അച്ചാറ്, മീൻകറി ഒക്കെ കൂട്ടി ഇന്ന് അടിപൊളി ഒരു തോരൻ കേട്ടോ. ഒത്തിരി നാൾ കൊണ്ടാണ് ഞാൻ വൻപയർ വാങ്ങിച്ചിപ്പോൾ തോരൻ വെക്കുന്നത് കേട്ടോ.
അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എൻ്റെ ചാനൽ കാണാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബായ്.